ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് 18 ലക്ഷം രൂപയ്ക്ക്, അതും നെഗോഷ്യബിൾ പ്രൈസാണ് കേട്ടോ. ഒരു അടിപൊളി ഒരു വീടും 5.5 സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. പുതിയ വീടാണ്, നമ്മൾ ഈ കാണുന്ന വീടാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടി ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ പറയട്ടെ, നമ്മുടെ യൂട്യൂബ് ചാനലാണ് നിങ്ങളത് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജിലോ ഇൻസ്റ്റയിലോ ആണ് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുകയും കൂടെ ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ പ്രോപ്പർട്ടി വരുന്നത് കൊല്ലം കൊട്ടാരക്കര പൂവാറ്റൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. എല്ലാ സൗകര്യങ്ങളുണ്ട്. ചുറ്റും മതിലൊക്കെ കെട്ടി ഫെൻസൊക്കെ കെട്ടി തിരിച്ചിരിക്കുന്നതാണ്. കിണർ സൗകര്യമുണ്ട്, വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. അത്യാവശ്യം നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ട നമ്പർ 8848058848 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. 2 ബെഡ്റൂമാണുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല സ്പേസൊക്കെ ഉള്ളതാണ്. ടോയ്ലറ്റ് പുറത്തുനിന്നുണ്ട്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന നല്ലൊരു വീടാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ ഒരിക്കൽ കൂടി പറയാം, 8848058848. അതേപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിൽ പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യേണ്ടത് 9037443363 എന്ന നമ്പറിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് എങ്ങനെയാണ് പരസ്യം ചെയ്യേണ്ടത്, ബാക്കി കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ നമ്മൾ പറഞ്ഞുതരും. നമ്മളെല്ലാ സൗകര്യങ്ങളുള്ള അടിപൊളി ഒരു വീടാണ്. കണ്ടല്ലോ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന നല്ലൊരു വീട്. അപ്പോൾ വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്തൊരു ഏരിയ ആണ്. അത്യാവശ്യം നല്ല സൗകര്യങ്ങളുണ്ട്, എല്ലാ വാഹനങ്ങളും എത്തും. അപ്പോൾ ഈ റൂമൊക്കെ കണ്ടല്ലോ, അത്യാവശ്യം സ്പേസുള്ള റൂമാണ്. ഇപ്പം 18 ലക്ഷം രൂപ എന്നാണ് പറയുന്നത്. ചെറിയൊരു നെഗോഷ്യബിൾ ഉണ്ടാവും. നിങ്ങൾക്ക് ആളുമായിട്ട് സംസാരിച്ചൊരു ഫൈനൽ റേറ്റിലും കാര്യങ്ങളൊക്കെ എത്താവുന്നതാണ്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്, നല്ല സൗകര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ നമ്മളെ ചാനലിലാണ് നിങ്ങളിപ്പോൾ പരസ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നമുക്കൊരു ഫേസ്ബുക്ക് ഗ്രൂപ്പുണ്ട്, 4,40,000 പേരുള്ള. അതേപോലെ തന്നെ 80,000 പേരുള്ള മറ്റ് ഗ്രൂപ്പുകളുണ്ട്. പിന്നെ യൂട്യൂബ് ചാനലുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. ഇതിലേക്കെല്ലാം നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം നമ്മൾ എത്തിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 9037443363 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കണ്ടല്ലോ, അത്യാവശ്യം നല്ല വൃത്തിയായി മെയിൻറ്റെയിൻ ചെയ്ത് നടക്കുന്ന നല്ലൊരു വീട്. സൗകര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം സ്പേസ് ഉണ്ട്, പിന്നെ റോഡ് സൗകര്യമുണ്ട്. അതേപോലെ തന്നെ വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ല. അപ്പോൾ കണ്ടല്ലോ, അപ്പോൾ സൗകര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു വീടാണ്. അത്യാവശ്യം നല്ല സ്പേസാണ്, അത്യാവശ്യം ഫെൻസൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളുക. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ ഒരിക്കൽ കൂടെ പറയാം, 8848058848. 8848058848. കൊല്ലം കൊട്ടാരക്കര പൂവാറ്റൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഒരിക്കൽ കൂടി പറയാം, കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര പൂവാറ്റൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് എക്സാക്ട് ലൊക്കേഷനും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആളിട്ട് തരും. അവിടെ പോയിട്ട് കാണാവുന്നതാണ്. വാഹനങ്ങളൊക്കെ എത്തും, വാഹനത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. കണ്ടല്ലോ, അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്, നല്ല സൗകര്യമുണ്ട്, നല്ലൊരു ഏരിയയിലാണ് ഈ വീട് നിൽക്കുന്നത്.
അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ പറഞ്ഞു. അപ്പോൾ നിങ്ങളെല്ലാവരും ആ നമ്പർ ഒന്ന് എഴുതിയെടുത്തിട്ട് ആളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. വീടിൻ്റെ എല്ലാ വർക്കും കഴിഞ്ഞ് നല്ല വൃത്തിയിൽ നിൽക്കുന്ന വീടാണ്. പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞ് നല്ലതിലാണ്, റെഡി ടു മൂവ്. അതായത് നിങ്ങൾക്ക് എപ്പം കയറി താമസിക്കാൻ പറ്റിയൊരു വീടാണ്. ബാങ്ക് ലോണൊക്കെ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ ലോൺ സൗകര്യമൊക്കെ കിട്ടും. കാരണം വാഹന സൗകര്യവും ബൈക്ക് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ബാങ്ക് ലോണിന് ബുദ്ധിമുട്ടുണ്ടാവില്ല, സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ. അപ്പോൾ ഈ സിറ്റിയിൽ നിന്നാണ് വരുന്നത് കേട്ടോ. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കൊല്ലം കൊട്ടാരക്കര പൂവാറ്റൂർ ഏരിയയിൽ നിന്ന് പോകുന്ന റോഡാണ് നമ്മൾ കാണുന്നത്. ഈ ജംഗ്ഷനിൽ നിന്നാണ് വണ്ടി പോകുന്നത്, നമുക്ക് പോകാൻ വേണ്ട ഏരിയ വരുന്നത്. അധികം ദൂരമൊന്നുമില്ല പ്രോപ്പർട്ടിയിൽ നിന്ന് ടൗൺ ഏരിയ, ടൗൺ അവിടേക്ക് പ്രോപ്പർട്ടിയിലേക്ക് ടൗണിൽ നിന്ന് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്, നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു അടിപൊളി ഒരു വീടാണ്. അപ്പോൾ നിങ്ങൾ വീട് കണ്ടല്ലോ. അപ്പം ഞാൻ വഴി ഒരു റൂട്ട് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. റൂട്ട് കണ്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ പ്രോപ്പർട്ടിയിലേക്ക് എത്താവുന്ന ഒരു റൂട്ട്, അപ്പോൾ അത്ര ദൂരമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രോപ്പർട്ടി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.